മഞ്ഞ് കാണാൻ പോകുന്ന manali ഉണ്ടല്ലോ, ഏത് himachal പ്രദേശിലെ manali. അതല്ലാതെ നിങ്ങൾ കസോളെന്ന് കേട്ടിട്ടുണ്ടോ? കസോളിലെ ഗ്രാമങ്ങൾ സെർച്ച് ചെയ്തിട്ടുണ്ടോ? എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസിൽ ഞാൻ പറയാം കേട്ടോ, എനിക്ക് മണാലിനേക്കാളും കസോളിലെ കുറേ ഗ്രാമങ്ങളാണ് ഇഷ്ടപ്പെട്ടത്. കൽഗ, പുൽഗ, തോഷ്, അങ്ങനെ കുറച്ച് കുറച്ച് ഗ്രാമങ്ങൾ അവിടെ ഉണ്ട്. അതുപോലെ തന്നെ കസോളിൽ നിന്ന് വെറും 7 മിനിറ്റ് നടന്നാൽ നമുക്ക് എത്താൻ പറ്റുന്നൊരു ഗ്രാമമാണ് ചോജ് വില്ലേജ്. ഞാനിത് സെർച്ച് ചെയ്തിട്ട് പോയ സ്ഥലമൊന്നുമല്ല, കസോളിൽ നിന്ന് ചുമ്മാ ഒരു 7 മിനിറ്റ് നടന്നപ്പോൾ ഞാൻ എത്തിയൊരു സ്ഥലമാണ്. നിങ്ങളും കൂടി ഈ സ്ഥലം കണ്ടു നോക്കൂ. എൻ്റെ റോമിങ് ലൈഫിലേക്ക് നിങ്ങളെയും കൂടി സ്വാഗതം ചെയ്യുന്നു.
ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നത് ഒരു 6 മണി, ഒരു 5:30 6 മണി ടൈമിലാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു ഗോൾഡൻ കളറുണ്ട്. അതായത് നമ്മുടെ സണ്ണിൻ്റെ ഒരു സൂര്യൻ്റെ ഒരു ഗോൾഡൻ കളർ നമുക്കിവിടെ ഫീൽ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഈ പൈൻ ട്രീ ഒക്കെ ഉണ്ടല്ലോ, പൈൻ ട്രീ ഒരു ഹാഫ് വരെ ഗ്രീൻ കളറും അതിൻ്റെ മുകളിലേക്ക് ഒരു ഗോൾഡൻ കളറായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് ഭയങ്കര രസമുണ്ട് കാണാൻ. ഈ നായ നമ്മുടെ ഒപ്പം, ദേ ഇവൻ മാത്രമല്ല ഇവനും കൂടി നമ്മുടെ ഒപ്പം വരുന്നുണ്ട്. ഇവിടെയുള്ള എല്ലാവരും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. നമ്മൾ ആരെങ്കിലുമൊക്കെ ട്രക്കിങ് എന്തെങ്കിലുമൊക്കെ ആയിട്ട് പോകുന്നുണ്ടെങ്കിൽ നമ്മുടെ ഒപ്പം എന്തായാലും വന്നിരിക്കും.
ഈ റോഡുകളൊക്കെ സെറ്റ് ആവണങ്ങാട്ടി മുമ്പ് പണ്ട് നമ്മുടെ ടോഷ്, കൽഗ, പിന്നെ മലാന ഈ പ്ലേസിലേക്കൊക്കെ പോയിരുന്നത് ഈ ചോജ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ വില്ലേജിൽ കൂടെ ആയിരുന്നു കേട്ടോ. കാണുമ്പോൾ തന്നെ ഒരു ഫീലില്ലേ, നല്ല രസമല്ലേ ഇവിടെ പാലവും പിന്നെ മലകളൊക്കെ കൂടി.